അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ കുടിവെള്ള വിതരണത്തിന് നടപടിയാകുന്നു. തിങ്കളാഴ്ച മുതൽ കുടിവെള്ളം വിതരണം ചെയ്യാനുള്ള നടപടിയുമായി പഞ്ചായത്ത് മുൻപോട്ട് പോകുന്നു. ഏറ്റവും കുടിവെള്ളക്ഷാമം നേരിടുന്ന വാർഡുകൾക്കാണ് മുൻഗണന.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ 13 വാർഡുകളിലും കുടിവെള്ളക്ഷാമം നേരിടുന്നുവെങ്കിലും 1, 5, 9, 10, 11, 12, 13 വാർഡുകളിലാണ് കടുത്ത കുടിവെള്ള ദാരിദ്ര്യം നേരിടുന്നത്. തിരഞ്ഞെടുപ്പ് മുമ്പായി കുടിവെള്ള വിതരണത്തിന് ഭരണസമിതി തീരുമാനമെടുത്തുവെങ്കിലും ഉദ്യോഗസ്ഥർ തടസ്സം സൃഷ്ടിച്ചു. തുടർന്ന് ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ടെൻഡർ നൽകിയെങ്കിലും എടുക്കാൻ കരാറുകാർ തയ്യാറായില്ല. റീടെൻഡർ നൽകുകയും ഭരണസമിതിയുടെ സമ്മർദ്ദത്താൽ 2-3 ടീമുകൾ കരാർ ഏറ്റെടുക്കാൻ തയ്യാറായി വന്നതോടെ തിങ്കളാഴ്ച മുതൽ കുടിവെള്ള വിതരണം ചെയ്യാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് അയ്യപ്പൻകോവിൽ ഭരണസമിതി.
കുടിവെള്ള ക്ഷാമം രൂക്ഷമായൊരു സമയത്ത് ഇവിടെ ടെൻഡർ ഇട്ടാണ് 16-ാം തീയതി ടെൻഡർ ഇടുകയും 10 ദിവസത്തേക്കാണ് നമ്മൾ ടെൻഡർ ഇട്ടിരുന്നത്. എന്നാൽ ആരും ടെൻഡർ എടുക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് ഇപ്പോൾ വീണ്ടും റീടെൻഡർ ഇട്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെ 10:30 വരെയാണ് നമ്മൾ ടെൻഡർ ഫോം വാങ്ങുകയും 11-ന് ഓപ്പൺ ചെയ്തുകൊണ്ട് 11:30-ക്ക് കമ്മിറ്റി വെച്ച് അതിൽ അംഗീകരിച്ച് ഉച്ച കഴിയുമ്പോൾ മുതൽ, തിങ്കളാഴ്ച ഉച്ച കഴിയുമ്പോൾ മുതൽ കുടിവെള്ളം ഇറക്കി കൊടുക്കുന്നതിനുള്ള സംവിധാനമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കുടിവെള്ള വിതരണത്തിനായിട്ട് 2-3 പേര് വന്നിട്ടുണ്ട്. അവർ വന്നെല്ലാം നോക്കിയിട്ട് എവിടെ നിന്നൊക്കെ വെള്ളം എടുക്കാം, നമുക്ക് ജനങ്ങൾക്ക് വെള്ളം ഇറക്കി കൊടുക്കുമ്പോൾ ശുദ്ധജലം ഇറക്കി കൊടുക്കേണ്ട ഉള്ളതുകൊണ്ട് നല്ല വെള്ളം കിട്ടുന്ന എവിടെയാണ് എന്ന് അന്വേഷിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സന്നദ്ധരായിട്ട് 2-3 കൂട്ടർ വന്നിട്ടുണ്ട്.
തിങ്കളാഴ്ച 12 മണി വരെ കരാർ നൽകാൻ സമയം അനുവദിച്ചിട്ടുണ്ട്. 1 മണിക്ക് ടെൻഡർ പൊട്ടിച്ച് കുറഞ്ഞ റേറ്റ് വെച്ചിരിക്കുന്നവർക്ക് കരാർ ഉറപ്പിക്കുകയും ഉച്ചയ്ക്ക് ശേഷം വെള്ളം വിതരണം ചെയ്യും. ഇതോടെ വീട്ടാവശ്യത്തിനുള്ള കുടിവെള്ളം ഒന്നിടവിട്ട ദിവസങ്ങളിൽ വാഹനങ്ങളിൽ എത്തും എന്ന പ്രതീക്ഷയിലാണ് പ്രദേശത്തെ കുടുംബങ്ങൾ. Idukki vision news, Ayyappancoil.